ഇന്നൽ ഹംദലില്ലാ അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് വസല്ലിം അലൈഹി. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സർവലോകനാഥന് സർവസ്തുതിയും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിതത്തെ കൊണ്ടുപോകാൻ പരമാവധി ഓരോരുത്തരും ശ്രമിക്കണേ എന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഉപദേശിക്കുന്നു. അള്ളാഹുവിൻ്റെ ഭൂമിയിൽ നിന്ന് നമ്മളൊക്കെ മടങ്ങിപ്പോകുമ്പോൾ മുസ്ലിം അല്ലാത്ത അവസ്ഥയിൽ മടങ്ങിയേക്കാവുന്ന വലിയ അപകടത്തിൽ നിന്ന് എല്ലാവരും ജാഗ്രത പാലിക്കണേ എന്നുകൂടെ ഉണർത്തുന്നു. അള്ളാഹുവിൻ്റെ അപാരമായ കാരുണ്യത്താൽ നമ്മുടെ തുടർച്ചയായുള്ള ഹജ്ജ് പഠന ക്ലാസിൻ്റെ പന്ത്രണ്ടാമത്തെ സെഷനിലാണ് ഉള്ളത്. ഹജ്ജും ഉംറയും കഴിഞ്ഞതിന് ശേഷം ഉംറയുടെ വസ്ത്രം അഴിക്കുന്നതിന് മുമ്പ് തലയിലെ മുടികളയലും മുറിക്കലും എന്തിനാണ് എന്നതാണ് ഇന്ന് പറയേണ്ടത്. അത് നന്നായി പറയാൻ എനിക്കും അതേ അർത്ഥത്തിൽ മനസ്സിലാക്കാൻ നിങ്ങൾക്കും അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റമളാനിലാണ് നമ്മളുള്ളത്. സാധാരണ റമളാനല്ല ഹജ്ജിന് പോകാൻ തീരുമാനിച്ചവർ റമളാൻ എന്ന് എല്ലാ ക്ലാസ്സിലും ഉണർത്തിയിട്ടുണ്ട്. സാധാരണ ദിവസങ്ങൾക്കില്ലാത്ത വേഗത ഈ റമളാൻ മാസത്തിലെ ദിനരാത്രങ്ങൾക്കുണ്ട് എന്ന് വിശ്വാസികൾ അഥവാ നമ്മൾ അനുഭവിച്ചറിയുന്നുണ്ട്. അതെ, മനുഷ്യ ജീവിതത്തിൻ്റെ നല്ല കാലങ്ങൾക്ക് വേഗത കൂടുതലാണ്. റമളാനിനെ മനുഷ്യർ ഉപയോഗിക്കുന്നതിൻ്റെ രീതിയെക്കുറിച്ച് ഇങ്ങനെയാണ് പറയാറുള്ളത്. ആകാശത്ത് നിന്ന് അനുഗ്രഹത്തിൻ്റെ പെരുമഴ പെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി. ആകാശത്ത് നിന്ന് അനുഗ്രഹീതമായ മഴ പെയ്യുമ്പോൾ ഭൂമിയുടെ വ്യത്യസ്തമായ പ്രദേശങ്ങൾ ഒരുപോലെയല്ല അതിനെ സ്വീകരിക്കാറുള്ളത്. ഭൂമിയുടെ ഓരോ ദേശങ്ങളും ഓരോ തരത്തിലാണ് അതിനെ ഉപയോഗിക്കാറുള്ളത്. ആകാശത്ത് നിന്ന് പെരുമഴ പെയ്യുമ്പോൾ പാറപ്പുറത്ത് തട്ടിയാൽ അത് തട്ടിത്തെറിക്കും. എന്നാൽ മഴ പെയ്യുന്നത് ഒരു കുഴിയിലേക്കാകുമ്പോൾ അല്പം അത് ശേഖരിക്കും. അതൊരു തടാകത്തിലാകുമ്പോൾ അതിൻ്റെ അതിന് കുറച്ചുകൂടെ വിശാലത കൂടും. പുഴയിലേക്കാകുമ്പോൾ കുറച്ചുകൂടെ അത് സ്വീകരിക്കും.
എന്നാൽ യഥാർത്ഥ വിശ്വാസികൾ ഇങ്ങനെയാണത്രേ. ആകാശത്ത് നിന്ന് മഴ എത്ര തിമർത്ത് പെയ്താലും ഇനിയുമുണ്ടോ ഇനിയുമുണ്ടോ എന്ന് വായ പിളർന്നു നിൽക്കുന്ന സാഗരത്തിൻ്റെ ആഴവും പരപ്പും ചില വിശ്വാസികൾക്കുണ്ടാകും എന്നതാണ്. ഞാൻ പറയാൻ ശ്രമിച്ചത്, സാഗരം പോലെ വിശാലമായി ഈ റമദാനിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും പൂർത്തീകരിക്കാൻ നമ്മൾ ശ്രമിക്കണം എന്നതാണ്. രണ്ടാമതൊരു കാര്യം പറയാനുള്ളത്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ റമദാനിൽ ഏറ്റവും കൂടുതൽ വിസിബിളായ നന്മ ഏതായിരുന്നു എന്ന് നോക്കുമ്പോൾ അത് ദാനധർമ്മം കൊടുക്കുന്നതിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുങ്കാറ്റിനെ പോലെയായിരുന്നു എന്നാണ്. സഹാബികൾ എന്താണ് താങ്കൾ ഇങ്ങനെ ഈ മറ്റുള്ളവർക്ക് നൽകുന്നതിൽ ഇത്ര വേഗത കാണിക്കാൻ എന്ന് റസൂലിനോട് ചോദിച്ചപ്പോൾ അതിൻ്റെ ഉത്തരം അത് ഈമാനിൻ്റെ പ്രകടനമാണ് എന്നാണ്. എനിക്ക് ഈമാനുണ്ടോ എന്ന് തിരിച്ചറിയേണ്ടത് അള്ളാഹ്ക്ക് ഇതിൽ നിന്നാണ് എന്നർത്ഥം. കാരണം ഇതിനകത്ത് ഒരു സാഹസികതയുണ്ട്. ഞാൻ എൻ്റെ സമ്പാദ്യം ഉണ്ടാക്കിയതിൽ, അല്ലെങ്കിൽ ഞാൻ സമ്പാദിച്ചുണ്ടാക്കിയ ഈ ധനത്തിൽ ഇത് നേടുന്നതിൽ യാതൊരു പങ്കുമില്ലാത്ത ഞാൻ അറിയാത്ത ഒരു മനുഷ്യന് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിനകത്ത് വല്ലാത്ത സാഹസികതയുണ്ട്. സക്കാത്തും സദക്കയുമൊക്കെ നൽകാത്ത ആളുകളെ കുറിച്ച് അതിൻ്റെ ശിക്ഷ പറയുമ്പോൾ അള്ളാഹു പറയുന്നത് അവരുടെ നെറ്റിയിലും അവരുടെ മുതുകിലും ചൂളക്ക് വെക്കും, ഇസ്തിരിയിടും എന്നാണ്, തീ വെക്കും എന്നാണ്. എന്തിനാണ് നെറ്റിയും പിറകും പറഞ്ഞത് എന്ന് ചോദിച്ചാൽ, ഏതെങ്കിലും ഒരാൾ ഒരു സഹായം നമ്മളുടെ മുന്നിൽ വന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ഇഷ്ടക്കേട് കാണിക്കാറുള്ളത് അത് നെറ്റി കൊണ്ടാണ്, വെറുപ്പ് കാണിക്കാറുള്ളത് നെറ്റി കൊണ്ടാണ്. പിന്നെ മറ്റൊരാൾ ചോദിക്കുമ്പോൾ എൻ്റെ കയ്യിലൊന്നുമില്ല എന്ന് തിരിഞ്ഞു നടക്കുമ്പോൾ മുതുകാണവൻ മറ്റൊരാൾക്ക് കാണിച്ചു കൊടുത്തത്. അപ്പോൾ വലിയ ആഴത്തിൽ മനസ്സിലാക്കേണ്ട ഒരു ഉദാഹരണം കൂടെയാണിത്. എന്തിനാണ് ഇങ്ങനെ ശിക്ഷിക്കപ്പെടുന്നത് എന്ന് ആര് വന്ന് നമ്മുടെ അടുത്ത് ചോദിച്ചാലും നെറ്റി ചുളിക്കാതെ പിന്തിരിഞ്ഞു പോകാതെ ആവുന്ന എത്ര കൊടുക്കാൻ ഹജ്ജിന് തീരുമാനിച്ചവർക്ക് ബാധ്യതയുണ്ട് എന്നുകൂടെ തുടക്കത്തിലെ ഉണർത്തുന്നു. ഇനി നമുക്ക് പറയേണ്ടത് ഹജ്ജിലെ ഒരു കർമ്മമായി, ഹജ്ജിന്റെ അവസാനത്തെ കർമ്മമായി, അല്ലെങ്കിൽ ഇഹ്റാമിന്റെ വസ്ത്രമഴിക്കാൻ ഒരാൾക്ക് കഴിയുന്നത് അദ്ദേഹം ആണുങ്ങളാണെങ്കിൽ മുടി ഷേവ് ചെയ്തും സ്ത്രീകളാണെങ്കിൽ ഒരു വിരലിന്റെ വലുപ്പത്തിലെങ്കിലും മുടി അല്പം മുറിക്കുകയും ചെയ്യുക എന്ന കർമ്മത്തോടു കൂടെയാണ്.
സൂറത്തുൽ ഫതഹിലെ ഇരുപത്തിയേഴാമത്തെ വചനത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ കർമ്മം നിർവഹിക്കുന്നത്. ലതുദ്ഖിലുന്നൽ മസ്ജിദുൽ ഹറാം, നിങ്ങളെല്ലാവരും മസ്ജിദുൽ ഹറാമിൽ പ്രവേശിക്കുക തന്നെ ചെയ്യും ഇൻഷാ അല്ലാഹ്, അള്ളാഹുവിൻ്റെ വിധിയുണ്ടെങ്കിൽ. ആമിനീൻ, നിർഭയരായി നിങ്ങൾ നിങ്ങൾ പ്രവേശിക്കും. എങ്ങനെ? മുഹല്ലിഖീന റുഊസക്കും, നിങ്ങളുടെ തലയിലെ മുടികളഞ്ഞും, വമുഖസ്സിരീൻ, അല്ലെങ്കിൽ അതിൻ്റെ മുടി മുറിച്ചും, ലാ തഖാഫൂൻ, ആരെയും ഒന്നിനെയും പേടിക്കാതെ, not fearing any one, ആരെയും പേടിക്കാതെ, ഒന്നിനെയും പേടിക്കാതെ ഇത് ചെയ്യണം എന്നാണ്. ആരെയും പേടിക്കാതെ എന്നൊക്കെ പറയുമ്പോൾ അത് വെറുതെ അങ്ങോട്ട് ചേർത്ത് വെച്ച ഒരു വർത്തമാനമല്ല. ഒന്നിനെയും ആരെയും പേടിക്കാതെ മുടിമുറിച്ചും മുടികളഞ്ഞും എന്ന് ഖുർആൻ പറയുമ്പോൾ അതിനിപ്പൊക്കെ വലിയ അർത്ഥമുണ്ട്. ചില ആളുകളെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഹജ്ജിനും ഉംറക്കൊക്കെ വരുമ്പോൾ പോയ അതേ മുടിയുമായി തിരിച്ചു വരാറുണ്ട്. ഒന്നാലോചിക്കണം, നമ്മുടെ കൂട്ടത്തിൽ വലിയവരെന്ന് സ്വയം ധരിക്കുന്ന, എൻ്റെ മുടിയില്ലെങ്കിൽ എൻ്റെ പേഴ്സണാലിറ്റി ഇല്ല എന്ന് ധരിക്കുന്ന രാഷ്ട്രീയക്കാർ, ഉന്നതർ, സമ്പന്നർ, ഇങ്ങനെയൊക്കെ തുടങ്ങിയ ആളുകൾ മുടിയിൽ തൊടാതെ തിരിച്ചു വരാറുണ്ട്. അതിൻ്റെയൊക്കെ സ്വീകാര്യതയെക്കുറിച്ച് നമ്മൾ പറയാനാളല്ല, പക്ഷേ സ്വീകാര്യതയ്ക്ക് കുറവുണ്ടാകും എന്ന കാര്യം ഉറപ്പാ. ഇതൊക്കെ അറിഞ്ഞിട്ട് തന്നെയായിരിക്കും ഇങ്ങനെ വെച്ചതും. ലാ തഖാഫൂൻ, ഒന്നിനെയും ഭയപ്പെടാതെ, ആരെയും ഭയപ്പെടാതെ. നമ്മൾ ഹജ്ജും ഉംറയും ഒക്കെ ചെയ്ത് വന്നു കഴിയുമ്പോൾ എൻ്റെ തലയിൽ മുടിയില്ലാത്താകുമ്പോൾ അയാളൊരു റിലീജിയസ് ആണെന്ന് തിരിച്ചറിയുമ്പോൾ എന്നൊക്കെ പേടി തോന്നുകയും ഞാനൊരു എന്താ പറയുക, ഞാനൊരു ഡെമോക്രാറ്റിക് മുസ്ലിമായി നിൽക്കണമെങ്കിൽ ഈ ആത്മീയതയുടെ ഒരു തെളിവും എൻ്റെ ദേഹത്തെ കാണാൻ പാടില്ല എന്ന മനസ്സൊക്കെ ഉള്ളത് കൊണ്ടാണ് തൻ്റെ മുടിയെ ഒന്നും മുറിക്കാതെ തിരിച്ചു വരാറുള്ളത് എന്നതുകൂടെ ഇതോടൊപ്പം നമ്മൾ മനസ്സിലാക്കണം. ഇനി നമ്മൾ ഇന്നേ വരെ ആലോചിച്ചിട്ടുണ്ടോ, ഹജ്ജിൻ്റെ കർമ്മമായി ഇങ്ങനെ മുടികളയലും മുറിക്കലും എന്തിനായിരിക്കും എന്നതിൻ്റെ വശം നമ്മളൊന്ന് ആലോചിക്കണമല്ലോ. ഒരു കർമ്മത്തിൻ്റെ സ്വീകാര്യത ആശ്രയിച്ചിരിക്കുന്നത് എങ്ങനെ ചെയ്യുക എന്നതിനപ്പുറം എന്തിന് ഞാനിത് ചെയ്യുന്നു എന്നതുകൂടെ അടിസ്ഥാനപ്പെടുത്തിയാണ്. നമ്മൾ ഇതുവരെ നടത്തിയ എല്ലാ ക്ലാസ്സിൻ്റെയും മർമ്മവും അതന്നെയായിരുന്നു, why to do. ഞാൻ ഈ ചെയ്യാൻ പോകുന്ന കർമ്മങ്ങളൊക്കെ എന്തിനാണ് ഞാൻ നിർവഹിക്കേണ്ടത് എന്ന പഠനമാണ്. എന്തിനാണ് എന്നത് നിങ്ങളെ പഠിപ്പിക്കാൻ ഒരുപാട് സംവിധാനങ്ങളുണ്ട് എന്നതുകൊണ്ടാണ് ആ കാര്യത്തിലേക്ക് തിരിയാതെ പോയതും. നമുക്കറിയാം അതിൻ്റെ യാഥാർത്ഥ്യം ഇതാണ്. ഈ മുടിയും ആത്മീയതയും തമ്മിൽ വലിയ ബന്ധമാണുള്ളത്. മുടിയും ആത്മീയതയും തമ്മിൽ ഒരു വലിയ റിലേഷൻഷിപ്പുണ്ട്. പഠനവിധേയമാക്കേണ്ട ഒന്നാണത്. The relationship between the human hair and the spirituality.
ലോകത്തെമ്പാടുമുള്ള എല്ലാ മതങ്ങളിലും എല്ലാ മതങ്ങളിലും ദൈവവിശ്വാസമുള്ള, അത് ഏകദൈവ വിശ്വാസമോ ബഹുദൈവ വിശ്വാസമോ ആകട്ടെ, മനുഷ്യന്റെ മുടിയും ആത്മീയതയും തമ്മിൽ ഒരു ബന്ധമുണ്ട്. ഇസ്ലാം മതത്തിലല്ലാത്ത മറ്റുള്ള ഒരുപാടൊരു മതങ്ങളിൽ തിയോളജി ഓഫ് ഹെയർ, മുടിയുടെ ദൈവശാസ്ത്രം എന്ന് പറയുന്ന ഒരു ഭാഗം വരെ ഉണ്ട്. അത് പല മതങ്ങളിലും മുടി മുറിക്കുന്നതും മുടി മുറിക്കാതെ നീട്ടി വളർത്തുന്നതും ഒരുപോലെ കൺസിഡർ ചെയ്യുന്നത് അത് ആത്മീയം എന്നാണ്. Both cut and uncut. അത് ജനിച്ച അന്ന് മുതൽ മരിക്കുന്നത് വരെ മുടി മുറിക്കാതിരിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ദൈവസന്നിധിയിൽ പോയി മുടി വേണ്ടെന്ന് വെക്കുക, ഇത് രണ്ടും സ്പിരിച്വലായും സീക്രഡായും കാണുന്നവരാണ്. നമുക്കറിയാവുന്നതുപോലെ ഖുർആനിൽ തന്നെ ഒരു പ്രയോഗമുണ്ട്. അബൂലഹബിനെ കുറിച്ച് പറയുമ്പോൾ അബൂലഹബ് എന്ന് പറയുന്ന ആ മനുഷ്യന്റെ പേരങ്ങനെയല്ലല്ലോ. ആ പേരിൻ്റെ അർത്ഥം ഫാദർ ഓഫ് the flame എന്നാണ്, തീജ്വാലയുടെ പിതാവ്. അങ്ങനെ വരാൻ കാര്യം, അബൂലഹബ് അന്ന് മക്കയിലെ സ്പിരിച്വൽ ലീഡറാണ്. സ്പിരിച്വൽ ലീഡറായി അംഗീകരിക്കണമെങ്കിൽ താടി വളർത്തണം. അദ്ദേഹത്തിൻ്റെ ഈ മൈലാഞ്ചിയുടെ നിറമുള്ള ആ താടി ഇങ്ങനെ നീണ്ടു വളർന്നപ്പോ ദൂരെ നിന്നൊരാൾക്ക് നോക്കിയാൽ ദൂരെ നിന്നൊരാൾക്ക് നോക്കിയാല് തീ കത്തുന്നത് പോലെ കാണാം, തീ പാറുന്നത് പോലെ കാണാം. അഥവാ അക്കാലത്ത് പോലും ആത്മീയതയുടെ ഭാഗമായി ഈ മുടി വളർത്തുന്നതുണ്ടായിരുന്നു. പിന്നെ ഖുർആൻ പറയുന്നതും അവൻ ആത്മീയതയുടെ ഭാഗമായി മുടി ഇങ്ങനെ വെട്ടാതെ മുകളിലേക്ക് കുടുമയാക്കി കെട്ടിയ ആ മുടിയില്ലേ, ആ മുടി ഞാൻ വലിക്കും, മുടി പിടിച്ചവനെ ഞാൻ വലിച്ചു കൊണ്ടുപോകും, ഡ്രാഗ് ചെയ്യുമെന്നും പറയുന്നുണ്ട്. അഥവാ ആത്മീയതയുടെ ഒരു ഭാഗമായി എക്കാലത്തും എല്ലാ മതങ്ങളും മുടിയെ വളർത്തിയും മുടിയെ സാക്രിഫൈസ് ചെയ്തും കൊണ്ട് നടക്കുന്നുണ്ട് എന്നർത്ഥം. ഇന്ന് ജീവിക്കുന്ന ജൂത സമൂഹത്തിലും മുടി ഒരു പ്രധാനപ്പെട്ടതാണ്. അതേപോലെ നമുക്ക് ചുറ്റുമുള്ള ഹിന്ദു സമൂഹത്തിൽ വരെ മുടി മുറിക്കാതെ ജടകുത്തി അതിനെ അതേപോലെ കൊണ്ടുപോവുക എന്നതും ആത്മീയതയുടെ ഭാഗമാണ്. അതോടൊപ്പം ആ മതത്തിൽ തന്നെ നന്നായി വളർന്നു നിൽക്കുന്ന ഈ മുടിയെ ദൈവസന്നിധിയിൽ പോയി അത് വേണ്ടെന്ന് വെക്കുക എന്നതും ദൈവീകതയായി നമ്മൾ കാണുന്നുണ്ട്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തുകൊണ്ടാണ് ഈ മുടിയും ആത്മീയതയും തമ്മിൽ ഒരു ബന്ധമുണ്ട് എന്ന് പറയുന്നത്.
Aesthetics of hair in human life. മനുഷ്യന്റെ ജീവിതത്തിൽ ശരീരശാസ്ത്രത്തില് മുടിക്ക് വലിയ പ്രാധാന്യമാണുള്ളത്. അതിനൊരു ഈസ്തറ്റിക്സ് ഉണ്ട്. അതിമനോഹരമായ സങ്കല്പമാണത്. എന്താണ് മുടിയുടെ ഈസ്തറ്റിക്സ് എന്ന് പറയുന്നു? അതങ്ങനെ തന്നെയാണ്. It contemplates our features. മനുഷ്യ ശരീരത്തിന്റെ മറ്റെല്ലാ ഭാഗങ്ങൾക്കും ഭംഗിയുണ്ടാക്കുന്നതും ഭംഗി കൊടുക്കുന്നതും ഈ മുടിയാണ്. അതുറപ്പാണ്. ഒരു മനുഷ്യൻ വളർന്നത് മുതൽ മരിക്കുന്നത് വരെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നതും സൂക്ഷിക്കുന്നതുമൊക്കെ ഈ മുടിക്ക് വേണ്ടിയാണ് എന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്കറിയാവുന്നത് പോലെ ഈസ്തറ്റിക്സ് ഓഫ് ഹെയർ, മനുഷ്യന്റെ ഈ മുടി മരിക്കുന്നത് വരെ നിലനിർത്താനും അത് വളരാനും അത് തഴച്ചു വളരാനും അത് മുടി പൊട്ടിപ്പോകാതിരിക്കാനും അതിന് നിറം വെക്കാനും അത് നരക്കാതിരിക്കാനും എന്ന് തുടങ്ങിയ ഈ ഒരു ഈസ്തറ്റിക്സ് ഓഫ് ഹെയർ ഉണ്ട്. അതാണ് ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ബിഗ് ഇൻഡസ്ട്രി. അത് നമുക്കൊക്കെ അറിയാവുന്ന സാധനമാണ്. ഈ മുടിയെ വളർത്താനും നിലനിർത്താനും വേണ്ടി ലോകത്തുള്ള ക്രീമുകളും മരുന്നുകളും സംവിധാനങ്ങളും മാസേജുകളുമൊക്കെ ഒരു ബിഗ് ഇൻഡസ്ട്രിയാണ്. ഇവിടെയാണ് മനുഷ്യൻ എന്തുകൊണ്ടാണ് ഇതിന് ഇത്രയും പ്രാധാന്യം നൽകുന്നത് എന്ന് ചോദിച്ചാൽ, മനുഷ്യന്റെ ശരീരത്തെ look of a person depends upon hair. ഒരു മനുഷ്യന്റെ മുഴുനീള ഭംഗിയെ മുഴുവനായും ആശ്രയിച്ചിരിക്കുന്നത് അവരുടെ മുടിയിലാണ് എന്നതാണ്. ആ മുടിയാണ് നമ്മൾ വേണ്ടെന്ന് വെക്കുന്നത്. ഹജ്ജ് കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ ഉംറ കഴിഞ്ഞതിന് ശേഷം ഇതവിടെ വെച്ച് ഉപേക്ഷിച്ച് വരുമ്പോൾ, ഇത് വേണ്ടെന്ന് വെക്കുമ്പോൾ ഒരു ഹാജിക്കുണ്ടാകുന്ന മനസ്സെന്ത് എന്നതാണ്. ഈ cutting or removing the hair symbolise, ആ സാധനം നമ്മോട് പറയുന്നത് സാക്രിഫൈസ് the best. അതെ, എൻ്റെ ജീവിതത്തിലെ എൻ്റെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ സാധനത്തെ ഞാൻ നിനക്ക് വേണ്ടി വേണ്ടെന്ന് വെക്കും. നിന്റെ കൽപ്പനയാണ് ഇത് നിനക്ക് വേണ്ടെന്ന്, ഇതിൻ്റെ പിറകെ വല്ലാതെ പോണ്ടെന്ന്. മനുഷ്യ ശരീരമാണിത്. ഭൂമിയിൽ മനുഷ്യ ജീവിതം ശരീരപ്രധാനമാണ്. ശരീരത്തിൻ്റെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും ഭംഗിയും നോക്കി നടക്കലാണ് മനുഷ്യ ജീവിതം. ഇതിനപ്പുറത്തേക്കൊരു ജീവിതമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞപ്പോ ഇതിലൊന്നും ഒരു കാര്യമില്ലെന്ന് ഞാൻ മനസ്സിലാക്കുകയും ഇത് നിനക്ക് തന്നു പോവാം, ഇത് ഞാൻ വേണ്ടെന്ന് വെക്കാമെന്നാണ്. ആ മുടി താഴെ വീഴുമ്പോ, ആ മുടി ഇങ്ങനെ താഴെ വീഴുമ്പോ കണ്ണ് നിറയണം. വെറുതെ നോക്കിയിരിക്കുകയല്ല, ആ മുടി ഇങ്ങനെ താഴെ വീഴുമ്പോ ഓരോ ഹാജിയുടെയും കണ്ണ് നിറയേണ്ടത് removal of vanity from me. എൻ്റെ ജീവിതത്തിലെ മുടിയാകുന്ന ആഡംബരത്തെ ഞാൻ സാക്രിഫൈസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇല്ല, എൻ്റെ ജീവിതത്തിൽ ഏതിനാണ് ഞാൻ പ്രാധാന്യം കൊടുക്കേണ്ടതെന്ന് മനസ്സിലാക്കി കണ്ണുനീർ വാർത്ത് ഞാൻ എൻ്റെ വാനിറ്റിയെ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാനിതാ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോവുകയാണ്. Detachment from material possessions. മനുഷ്യൻ ഏറ്റവും വേണ്ടതെന്ന് വിചാരിച്ച മനുഷ്യൻ ചേർത്ത് നിർത്തിയതൊന്നിലും ഒരു കഥയില്ലെന്ന് ഞാൻ മനസ്സിലാക്കുകയും അതിൽ നിന്നെല്ലാം എൻ്റെ മനസ്സിനെ ഞാൻ മോചിതനാക്കി ഇതാ പോവട്ടോ. പോകുന്നതിന് മുമ്പ് എനിക്കവസാനമായി നിനക്ക് തരാനുള്ളത് മനുഷ്യ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സാധനത്തെ നിനക്ക് ഞാൻ തന്നേക്കാം എന്നാണ് പറയുന്നത്. അതിനർത്ഥം ഹജ്ജ് കഴിഞ്ഞു വന്നതിന് ശേഷം ഹാജിക്ക് നിർബന്ധമാണ്. എന്താണ് നിർബന്ധമാകുന്നത്? Cutting off the bodily concentration. ഈ ശരീരത്തിൻ്റെ ഭംഗിയും അതിൻ്റെ ഇതൊക്കെ ഇങ്ങനെ നോക്കി നടക്കുന്ന സാധാരണക്കാരൻ്റെ ഒരു ജീവിത ശൈലിയില്ലേ, അതിൽ നിന്ന് ഞാൻ പോവും, അതിൽ നിന്ന് ഞാൻ ഇറങ്ങിപ്പോകും, ഇനി അങ്ങനെയൊന്നും ഉണ്ടാവൂല എന്നർത്ഥം. I understand its futility, I understand its futility. ഈ ശരീരത്തിൻ്റെയൊക്കെ അതിൻ്റെയൊക്കെ ഉപയോഗമില്ലാത്തൊരവസ്ഥ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ മനസ്സിലാക്കുന്നു. എനിക്കിതാ തിരിഞ്ഞിരിക്കുന്നു. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഒരു മനുഷ്യനെങ്ങാനും ഒരു രോഗം വന്ന് ഒന്ന് കിടന്നാൽ, അവൻ്റെ ശരീരം അല്പം മെല്ലിച്ചാൽ കാണാൻ എത്ര സുന്ദരനായ മനുഷ്യന്റെ കോലം മാറുമ്പോ പേടി തോന്നൂലേ നമുക്ക്? ചില മനുഷ്യരൊക്കെ ചെന്ന് കാണുമ്പോ നമ്മൾ കാണാറുണ്ടല്ലോ, ഒന്നുകൂടെ നോക്കി നോക്കണം നോക്കണം എന്ന് തോന്നിയിരുന്ന അത്രയും സൗന്ദര്യമുള്ള മനുഷ്യൻ ഇപ്പോ കിടക്കുന്ന കിടപ്പ് കണ്ടാൽ എല്ലിൻ്റെ എല്ലിലേക്ക് തൊലി വരെ ഉണങ്ങി ഒട്ടിയിരിക്കുന്നു. ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യന് ജീവിതമുണ്ട്. വെറുതെയാണിതെല്ലാം. എൻ്റെ കയ്യിലെങ്ങാനും ഒരു മുറിവ് വന്നാൽ തീരാവുന്നതാണ് എൻ്റെ എല്ലാ സൗന്ദര്യങ്ങളും. ഈ ചെറുവിരലിൽ ഒരു മുറിവ് വന്നാൽ മനുഷ്യ ശരീരത്തിൻ്റെ ബാക്കിയുള്ള എല്ലാ ഭാഗങ്ങളിലും എത്ര ഭംഗിയുണ്ടെങ്കിലും അത് കാണാൻ പോലും അവന് പറ്റൂല.
ഇല്ലേ? അതൊന്നും മാറൂല്ലല്ലോ. എൻ്റെ ഈ ചെറുവിരലിൽ ഒരു ഒരു മുറിവ് വന്നാൽ ഇത് മാറണമെങ്കിൽ ഇത് തന്ന നാഥൻ വിചാരിക്കണം. എൻ്റെ ജീവിതത്തിൻ്റെ മുഴുവൻ സമ്പാദ്യങ്ങളും ചെലവഴിച്ചാലും മാറാൻ പറ്റാത്തതാണെന്ന് റബ്ബ് വിചാരിച്ചാൽ അത് മാറൂലല്ലോ. ഇത്രയേ ഉള്ളൂ എൻ്റെയൊക്കെ ശരീരം എന്ന് പറയുന്നത്. ഇനി നാളെയോ നമ്മൾ ഇങ്ങനെയൊക്കെ സൂക്ഷിക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അല്ലേ? ഇങ്ങനെയൊക്കെ സൂക്ഷിക്കുന്ന ഒരു സാധനമുണ്ട്. ഈ സാധനം നാളെ മരണാനന്തരം ഇത് പുഴുക്കൾക്കുള്ള വിഭവസദ്യയാണ്. ഡെലീഷ്യസ് ഡയറ്റ്, പുഴുക്കൾക്ക് കഴിക്കാനുള്ളതാണ്. ആലോചിച്ചു നോക്കൂ, നമ്മളിങ്ങനെ ഖബറിലേക്ക് നമ്മളെ കിടത്തുമ്പോ മുഖത്ത് നിന്ന് മുഖത്ത് നിന്നാണ് ആ തുണി മാറ്റുന്നത്, മണ്ണോട് ചേർക്കുകയാണ്. എന്തിനെന്നറിയോ? അതിൻ്റെ അവകാശികൾ അവരെ കാത്തിരിപ്പുണ്ട്. അവർക്ക് വേഗം കൊടുക്കണം, അവർക്ക് നേരെ വിളമ്പിക്കൊടുക്കണം. ഇനി ഇതിൻ്റെ പാക്കറ്റൊന്നും അഴിച്ചിട്ട് വേണ്ട. ആദ്യം കൊടുക്കുന്നത് നമ്മുടെ മുഖമാണ്. നമ്മുടെ ഏറ്റവും കൂടുതൽ സൂക്ഷിച്ചത് മുഖമല്ലേ? ഏറ്റവും കൂടുതൽ ഭംഗിയാക്കി നിർത്തിയത് മുഖമല്ലേ? നമ്മുടെയൊക്കെ മൂക്കിലേക്ക് നമ്മൾ നടന്നു പോകുമ്പോൾ ഒരു കാറ്റടിച്ചാൽ, ഒരു പൊടി കയറിയാൽ, ഒരു ഫോറിൻ ബോഡി അകത്ത് ചെന്നാൽ തുമ്മി നമ്മൾ പുറത്താക്കുകയില്ലേ? ആ മൂക്കിലൂടെയും ചെവിയിലൂടെയും കണ്ണുകളൊക്കെ പുഴുക്കൾക്ക് കയറാനുള്ളതാണ്. ഞാൻ പറഞ്ഞു വന്നത് റിജക്ഷൻ ഓഫ് ഫ്രാന്റിക് എഫേർട്സ്. മുഖത്തെ ഇങ്ങനെ ഭംഗിയാക്കി നിർത്തി മനുഷ്യർക്ക് മുമ്പിൽ കാഴ്ചക്ക് വെക്കുവാനുള്ള മനുഷ്യന്റെ അനാരോഗ്യകരമായ ഫ്രാന്റിക് ഭ്രാന്തമായ ആവേശമില്ലേ, അതിലിനി ഞാനുണ്ടാവൂല എന്നാണ് മുടി കളയുന്നതിലൂടെ നമ്മൾ അല്ലാഹുവിനോട് പറയുന്നത്. ഇതൊരു വലിയ സംഗതിയാ. ഒരു ഫ്രാന്റിക് എഫേർട്സ് മനുഷ്യൻ കൊണ്ട് നടക്കുന്നുണ്ട്, ഉറപ്പാണ്. എങ്ങനെയാണ് നിങ്ങളറിയുമോ? ഇന്ന് വന്ന് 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 പന്ത്രണ്ട് വയസ്സായ പെൺകുട്ടികൾ മുതൽ അങ്ങ് തൊണ്ണൂറ് വയസ്സുള്ള വൃദ്ധയായ സ്ത്രീകൾ വരെ അവരുടെ ഡെയിലി ഉപയോഗങ്ങളിൽ അവരുടെ മുഖത്തെ മറ്റു മനുഷ്യർക്ക് കാഴ്ചക്ക് വെക്കുവാനുള്ള ആഡംബര വസ്തുക്കൾ നിറഞ്ഞ ബാഗുകളില്ലാതെ യാത്ര ചെയ്യാത്ത അവസ്ഥയിലേക്ക് ലോകം വന്നിട്ടുണ്ട്. ഉറപ്പാണ്, ലോകം വന്നിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും തൻ്റെ കയ്യിൽ കരുതിയ ബാഗിൽ തുടങ്ങിയ ആഡംബര ഈ സൗന്ദര്യവർദ്ധക വസ്തുക്കളെ കൂടെ കൊണ്ട് നടക്കുന്ന അവസ്ഥയിലേക്ക് മനുഷ്യനെത്തുകയും ഇടയ്ക്കിടയ്ക്ക് കണ്ണാടിയിൽ നോക്കി വീണ്ടും വീണ്ടും വരുന്ന അവസ്ഥയിലേക്ക് മനുഷ്യർ എത്തപ്പെട്ടിരിക്കുന്നു എന്നത് ശരിയാണ്. പ്രായഭേദമന്യേ ഉറപ്പാണ്. ഒരു മനുഷ്യൻ രോഗത്തെക്കാൾ കൂടുതൽ, രോഗം ചികിത്സിക്കുന്നതിനേക്കാൾ കൂടുതൽ ഈ ചർമ്മം നന്നാക്കുന്നതിനും ഫേഷ്യൽ ചെയ്യുന്നതിനും മുടിയുടെ ആരോഗ്യം കൂട്ടുന്നതിനും വേണ്ടി പൈസ ചെലവാക്കുന്ന അവസ്ഥയിലേക്ക് എത്തപ്പെട്ടിരിക്കുന്നു.
മാസങ്ങളിലും ആഴ്ചകളിലും സൗന്ദര്യവർദ്ധക കേന്ദ്രങ്ങളിലേക്ക് പോകാൻ മടിയില്ലാണ്ടായിരിക്കുന്നു. നമ്മുടെ പുരികത്തിന്റെ നീളവും വിട്ടുമൊക്കെ നമ്മളല്ല നിശ്ചയിക്കുന്നത്, പടച്ചവൻ നിശ്ചയിച്ചതല്ല, നമ്മളാണ് നം പറയുന്നത്. പുരികത്തിനും അതിൻ്റെ വിട്ടും ലെങ്ത്തുമൊക്കെ ഇത്ര മതി, നിന്റെ ചുണ്ടിന്റെ കളർ ഇങ്ങനെ മതി, നിന്റെ നഖത്തിന്റെ കളർ ഇങ്ങനെ മതി, ഇങ്ങനെ തുടങ്ങി വേറെ ആരൊക്കെയോ നിശ്ചയിച്ചു തരുന്ന ശാരീരിക അവസ്ഥയുമായി നമ്മൾ നടക്കേണ്ടിയിരിക്കുന്നു. പ്രേതമാണോ എന്ന് പോലും തോന്നുന്ന കോലത്തിലാണ് ചില ആളുകൾ പുറത്തിറങ്ങാറുള്ളത്. ഇതിലാണുങ്ങളും പെണ്ണുങ്ങളും ഉണ്ട് എന്നതാണ്. ഇതിനർത്ഥം ഒരുങ്ങരുതെന്നോ ഭംഗിയായി നടക്കരുതെന്നോ ഒന്നും അർത്ഥമില്ല. മുടിവെട്ടാത്തവനെ കാണുമ്പോ എന്താടാ നീ മുടിവെട്ടാത്തത് എന്ന് റസൂല് ചോദിച്ചിട്ടുണ്ട്. മുടിവെട്ട് വരുമ്പോ, മുടിവെട്ടി നന്നായി ഭംഗിയായി വരുമ്പോ നീ പുതിയാപ്പിളയായല്ലോ എന്നും റസൂല് ചോദിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് അനുവദനീയമാണ്. പക്ഷേ അനാരോഗ്യകരമായ കോൺസെൻട്രേഷൻ മുഴുവൻ വീട്ടിലേക്കൊരു അതിഥി വന്നാൽ പോലും ആ അതിഥിയെ അഭിമുഖീകരിക്കുന്നതിന് മുമ്പ് അകത്ത് പോയി മേക്കപ്പിട്ട് പുറത്തേക്ക് വരണം എന്ന് വിചാരിക്കുന്ന ഒരു തലമുറ പ്രയാസകരമാണ്, ആഭാസകരമാണ്. നിസ്കാരവും നോമ്പും വസ്ത്രധാരണ രീതിയും ഒക്കെ ഉണ്ടാകുമ്പോൾ പോലും ഏതോ ലോകക്രമം നമ്മളെ ബോധ്യപ്പെടുത്തിയ ഈ ശാരീരിക ഭംഗിയിലേക്ക് മനുഷ്യന്റെ ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ടെങ്കിൽ അതിനെ വീരോ അതിനെ വേരോടെ പിഴുതെറിയാൻ ഞാൻ തീരുമാനിച്ചിട്ടാണ് പടച്ചവനെ പോണു എന്നാണ് ഇതിന്റെ അർത്ഥം. I don't care the physical appearance, അല്ലേ? എല്ലാം മറന്ന് എൻ്റെ ഫിസിക്കൽ അപ്പിയറൻസിലേക്ക് മാത്രം വരുന്ന ഒരു ജീവിതക്രമത്തെ ഇനി ഞാൻ ഉണ്ടാവുകയില്ല എന്നാണ് ഈ പറയുന്നതിനർത്ഥം. അപ്പൊ നമ്മൾ പേടിക്കണം. ഏറ്റവും ഭീകരമായ അവസ്ഥ എന്താണെന്നറിയുമോ? എയ്ലാത്ത് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട് ഇസ്രായേലിൽ, എയ്ലാത്ത്. അവിടെയാണ് ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ തലമുറ തോന്നിവാസം കാണിച്ചപ്പോ ആ മനുഷ്യരെ കൊന്നൊടുക്കിയ സ്ഥലമാണത്. ഡെഡ് സീ എന്ന് പറയുന്ന ഒരു കടലുണ്ട് അവിടെ, ചാവുകടൽ. ജീവനുള്ള ഒരു സാധനവും വളരാത്ത ഒരു ചെറിയ തടാകമാണത്. അതിൽ പോയാൽ മനുഷ്യരിങ്ങനെ ചെളിയിലിങ്ങനെ കിടക്കുന്നത് കാണാം. ഈ ലോകത്ത് അവർ ചതിക്കുന്നത്, ജൂതന്മാർ നമ്മളെ ചതിക്കുന്നത്, മനുഷ്യന്റെ ശരീരം ചുളിയാതിരിക്കാൻ, മരിക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ ശരീരം ചുളിയാത്ത രീതിയിലാവാൻ ഈ മണ്ണിൽ കിടക്കണം എന്നാണ് ബോധ്യപ്പെടുത്തിയിരിക്കുന്നത്.
ലോകത്തെ ഏറ്റവും കൂടുതൽ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ വിൽക്കുന്നത് ഇസ്രായേലാണ്. അവർ പറയുന്നത് അതിലെ ഒരു കണ്ടന്റ് ഈ ഡെഡ് സീയിലെ കണ്ടന്റാണ്, അതിൻ്റെ മണ്ണാണ്. നമ്മൾ അറിയണം, അള്ളാഹുവിൻ്റെ ശിക്ഷക്ക് വിധേയമായ ഒരു നാട്ടിൽ മനുഷ്യന് ഉപയോഗമുള്ള ഒരു സാധനവും ഉണ്ടാവുകയില്ല എന്നത് ഉറപ്പാണ്. ആ മണ്ണിൽ നിന്ന് മനുഷ്യ ശരീരത്തിന് ഒന്നും കിട്ടാനില്ല. പക്ഷേ ലോകത്തിന്റെ ക്രമം, ലോകത്തിലെ മുഴുവൻ മനുഷ്യരുടെയും ശ്രദ്ധ ഈ തൊലിയിലേക്കും മുടിയിലേക്കും മുഖത്തേക്കുമൊക്കെ ഈ മനുഷ്യന്റെ ബോഡി ഈസ്തറ്റിക്സിലേക്ക് ചുരുങ്ങി മരണാനന്തരമുള്ള ഒരു ലോകത്തെക്കുറിച്ച് അവരെ മറപ്പിക്കുന്നു എന്നതാണ്. നമ്മളങ്ങോട്ട് മറപ്പിക്കുകയാണ്. ഈ അവസ്ഥയിൽ നിന്ന് നമ്മൾ മാറിക്കിട്ടുകയും ഇത്തരത്തിലുള്ള ഒരു വൈകല്യങ്ങളും എൻ്റെ മനസ്സിലുണ്ടാവുകയില്ല എന്നാണ് ഈ മുടി മുറിക്കുന്നതിലൂടെ ഓരോ ഹാജിയും അള്ളാഹുവിൻ്റെ മുന്നിൽ വിനീത വിധേയനായി മനുഷ്യരെല്ലാം വലിയ കാര്യത്തിൽ കൊണ്ട് നടക്കുന്ന എൻ്റെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം യാതൊരു പ്രയാസവുമില്ലാതെ ഇവിടെ കൊഴിച്ചിട്ടിട്ട് ഞാൻ പോവാ, ഇനി നമുക്ക് നാളെ പരലോകത്ത് കണ്ടുമുട്ടാം എന്ന ഉറപ്പുമായിട്ടാണ് ഹാജിയാർ ഹാജിമാര് പോകുന്നത്. അപ്പോ വെറുതെ ഹജ്ജ് കഴിഞ്ഞതിൻ്റെ ധൃതിയിൽ മുടി മുറിക്കുമ്പോൾ ഇതൊന്നും ഫീൽ ചെയ്യാതെ, ഇതൊന്നും മനസ്സിലാക്കാതെ ബാർബറുടെ മുന്നിൽ പോയി ഇരിക്കുമ്പോഴും നിർവികാരമായി ഇത് മുറിച്ചു വരികയല്ല ചെയ്യേണ്ടത്. കണ്ണ് നിറഞ്ഞ ഒരു തീരുമാനമെടുത്ത്, എൻ്റെ ഉള്ളിൽ പ്രയാസമൊക്കെ ഉണ്ട് അല്ലേ, എൻ്റെ ഉള്ളില് ഇതൊരു വലുതാണെന്ന് എനിക്കറിയാം, പക്ഷേ അത് നിന്റെ കൽപ്പനക്ക് മുമ്പിൽ ത്യാഗമാണ് മനുഷ്യ ജീവിതത്തിന്റെ ഏറ്റവും വലിയ നിർവൃതി എന്ന് ഞാൻ അറിവി ഞാൻ അറിയുന്നുണ്ട്. നിന്റെ കൽപ്പനക്ക് മുമ്പിൽ എൻ്റെ ഇഷ്ടങ്ങൾക്ക് വകയില്ല, എനിക്ക് വിലയില്ല. നിന്റെ ഇഷ്ടമിതാ ഇവിടെ ജയിക്കുന്നു. എൻ്റെ എല്ലാ മനസ്സിൻ്റെ കെട്ടുപാടുകളും ദുന്യാവിനോടുള്ള എല്ലാ ഡിറ്റാച്ച്മെന്റും നടത്തി ഞാൻ എൻ്റെ നാട്ടിലേക്ക് ഒരു ഇബ്രാഹിമായി പോവുകയാണ് എന്ന് ഒരു വലിയ ഫിലോസഫി ഈ മുടി കളയലിലും മുറിക്കലുമുണ്ട് എന്ന് എല്ലാവരും മനസ്സിലാക്കണം. പടച്ച തമ്പുരാൻ ഈ അർത്ഥത്തിൽ ഇതിനെയൊക്കെ ഉൾക്കൊള്ളുന്ന നല്ല മനുഷ്യരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. മഗ്ഫിറത്തിന്റെ പത്തിലാണ് നമ്മളുള്ളത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, ഇതിനേക്കാൾ ഭാഗ്യം കെട്ടവൻ അൺഫോർച്ചുനേറ്റ് വേറെയില്ല. റമദാൻ മാസം ജീവിതത്തിൽ കടന്നുപോയിട്ടും പൊറുക്കപ്പെടാത്ത തെറ്റുകൾ ബാക്കിയായവൻ അവനേക്കാൾ ഭാഗ്യമില്ലാത്തവൻ വേറില്ല എന്നാണ്. പൊറുക്കപ്പെടാത്ത ഒരു തെറ്റും ബാക്കിയാവാതെ അള്ളാഹു നമ്മളെയൊക്കെ മാറ്റിത്തരുമാറാവട്ടെ. ഇനി അതേപോലെ ഹജ്ജ് കഴിഞ്ഞ് ഉംറ കഴിഞ്ഞ് ഈ മുടി മുറിച്ച് വരുമ്പോൾ ജനിച്ച കുഞ്ഞിൻ്റെ ഒരു ബോഡിലി ശാരീരികമായ ഒരു മാറ്റത്തിലേക്ക് കൂടെയാണ് നമ്മൾ വരുന്നത്. ഒരു കുഞ്ഞ് ജനിച്ച ഉടനെ തന്നെ നമ്മൾ ആ പഴയ ആ മുടിയൊക്കെ അങ്ങോട്ട് മാറ്റും, പുതിയത് വരണം. ഇതേപോലെ തിരിച്ചു വരുമ്പോഴും ഒരു കുഞ്ഞിനെ പോലെ മുടിയില്ലാത്തവരായി നിങ്ങൾ വന്ന് ഒരു പുതിയ ജീവിതത്തിലേക്കും ഒരു പുതിയ കാലത്തിലേക്കും പ്രവേശിക്കുവാൻ നമുക്കെല്ലാവർക്കും പടച്ചവൻ വിധി കൂട്ടട്ടെ. ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ.